സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ എന്തെങ്കിലും ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും എന്നെ തല്ലി അല്ലെങ്കിൽ വല്ല വഴക്ക് പറഞ്ഞു ഡിവോഴ്സ് എന്ന് പറഞ്ഞിട്ട് പോക്കാ ഇപ്പൊ സാധാരണ കാണാറ്.
അതെ, തിരിച്ച് വീട്ടിൽ വരും, വീട്ടിൽ വരും.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഒരു വിവാഹം ബന്ധിപ്പിക്കുന്നത് സ്നേഹത്തിലാണ് ബന്ധിപ്പിക്കുന്നത്, താലിയിലൊന്നല്ലേ, പണത്തിലല്ല.
ഉം. ഉം. ഉം.
വിവാഹം എന്ന് പറയുന്നത് പിന്നെ വേറൊരു എനർജി ലെവലുണ്ട്. ഇത് നമ്മൾ ഒരിക്കലും പരിഗണിക്കാറില്ല.
ഉം. ഉം.
ഇപ്പം എൻ്റെ എനർജി ലെവലും എൻ്റെ ഒരു ബെറ്റർ ഹാഫിൻ്റെ എനർജി ലെവലും നമ്മൾ ചേരുന്നൊരു എനർജി ലെവൽ വേണം,
ഉം.
അതെ, ഫ്രീക്വൻസി വേണം.
അതെ
എന്നാലേ സ്നേഹമുണ്ടാവുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അല്ലാണ്ട് എനിക്ക് ഓപ്പോസിറ്റായുള്ള എനർജി ലെവലുള്ള സ്ത്രീയായിട്ട് ഞാൻ എങ്ങനെയാണ് ചേരുക? ചേരാൻ പറ്റില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അപ്പം ഇങ്ങനെ ഒത്തു കിട്ടുന്നവരാണ് വളരെ ആഹ്ലാദകരമായ ദാമ്പത്യ ജീവിതം നയിക്കുന്നത്. അത് പ്രണയമാണ് അവസാനം വരെ.
ഉം.
നമ്മളെ ഒരു വളരെ ഒരു അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, വളരെ പ്രശസ്തനായ ഒരു റഷ്യൻ പെയിൻറ്റർ ഉണ്ടായിരുന്നു.
ഉം ഉം.
അദ്ദേഹം നമ്മുടെ കൊടൈക്കനാലാണ് താമസിച്ചത്.
ഉം ഉം.
വളരെ പ്രസിദ്ധനാണ്.
ഉം ഉം.
റഷ്യയിൽ അദ്ദേഹത്തിന് ഒരുപാട് സമ്പത്തുണ്ട്, ഇന്ത്യയിലും സമ്പത്തുണ്ട്.
ഉം.
അദ്ദേഹം വിവാഹം കഴിക്കുന്നത് ദേവിക റാണി എന്ന് പറഞ്ഞ പഴയൊരു ഹിന്ദി നടിയെ,
നടിയാ ദേവിക റാണി നടിയാ.
അറിയാം.
ദേവിക റാണിയാണ് വിവാഹം കഴിച്ചത്.
ഉം.
അദ്ദേഹം അവർ മരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അടുത്ത കാലത്താണ് മരിച്ചിട്ടുണ്ടാവുക.
ഉം.
മരിച്ചത് ഒരു വളരെ പ്രായമായിരിക്കുന്നു.
ഉം.
ഒരാൾക്ക് 50 വയസ്സ്, മറ്റൊരാൾക്കൊരു 75 വയസ്സ്, ഇത്ര പ്രായമാണ്.
ഉം.
ഇന്നും ഇത്രമാത്രം പ്രണയാർദ്രരായിട്ട് ജീവിക്കുന്ന ദമ്പതിമാരെ ഞാൻ കണ്ടിട്ടില്ല.
അവരുടെ
ദേവിക റാണിയുടെ മുഖത്ത് നോക്കി എത്ര മണിക്കൂർ വേണമെങ്കിലും അദ്ദേഹം ഇരിക്കും.
ആ ഓ
അപ്പോൾ രാവിലെ എന്താ വെച്ചാൽ ഈ ജോലിക്കാരുണ്ട് ബംഗ്ലാവിൻ്റെ ജനലിനടുത്ത് ആദ്യം ദേവിക റാണിയെ കൊണ്ടിരുത്തും, ഒരു കസേര കുളിപ്പിച്ചൊക്കെ കൊണ്ടിരുത്തും.
ആ ആ
അതിൻ്റെ ഓപ്പോസിറ്റ് കസേരയിട്ട് ഇദ്ദേഹത്തെ കൊണ്ടിരുത്തും.
ഇയാളെ ഇരുത്തും.
അവരിങ്ങനെ നോക്കി.
ഓ, സോ ബ്യൂട്ടിഫുൾ.
വേറൊരു പണിയില്ലേ അതന്നെ.
ആ
അങ്ങനെ ഈ അവരൊരുമിച്ചാണ്. ഒരാളെ ആശുപത്രിയിലാക്കി മറ്റേ അവിടെ തന്നെ അഡ്മിറ്റ് ചെയ്യും അടുത്ത ബെഡിൽ.
ഉം.
അങ്ങനെ വേർപിരിയാതെ എത്ര വാർദ്ധക്യമായിട്ടും ജീവിക്കാൻ പറ്റും. അത് അവരുടെ എനർജി ലെവൽ അത്രതാ, പിരിയാൻ പറ്റില്ല അവർക്ക്.
അതെ. ഉം.
അപ്പം അങ്ങനെ എനർജി ലെവലുള്ള ആളുകൾ തമ്മിൽ കണ്ടുമുട്ടുന്നില്ല, അല്ല അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിക്കില്ല.
കണ്ടുമുട്ടിയാലും ശ്രദ്ധിക്കണില്ല, അതാണ്.
നമുക്ക് നോക്കുന്ന പണം, ഈ പണം കൊടുത്ത് കല്യാണം കഴിച്ച് പോയിട്ട് രണ്ടാമത്തെ ആഴ്ച മുതൽ പെണ്ണും ആണും അനുഭവിക്കുന്ന ഒരു സംഘർഷമുള്ള ജീവിതമുണ്ട്.
അതെ. ഉം.
അവരുടെ കുഞ്ഞുങ്ങളെങ്ങനെ അത് പിന്നെ അത് അനുഭവിക്കുക?
ഉം.
ആ കുഞ്ഞുങ്ങളും അനുഭവിക്കുന്ന ഇതേ സംഘർഷഭരിതമായ ജീവിതം
അതല്ലേ കണ്ടു വളരണത്.
കണ്ടു വളരുന്നത് മാത്രമല്ല, ഈ എനർജി ലെവൽ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
എനർജി ഇല്ല.
അത് വലിയ കാര്യമാണ്.
ഉം.
അത് കുട്ടികളായിട്ട് നമ്മളെങ്ങനെ ഇടപെടണം. അമ്മമാരാണ് കുട്ടികളെ വളർത്തുന്നത്.
ഉം.
ഞാൻ അമ്മയെ ആരാധിക്കുന്നതാണ്.
അതെ, ഞാൻ എപ്പോഴും
കേട്ടിട്ടുണ്ടോ?
ലോകത്തെ എല്ലാ അമ്മമാരെയും ബഹുമാനിക്കുന്നതാണ്.
അമ്മയെ ഭയങ്കര ആ
നിങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നത് അതുകൊണ്ടാണ്. സത്യമാണ്.
അതെ.
ഞാൻ ഇടപെട്ട ഒരു സ്ത്രീ പോലും, ഈ ലോകത്ത് ഒറ്റ സ്ത്രീ പോലും ലോഹിദാസ് എന്നെ അനാവശ്യമായിട്ടൊന്ന് നോക്കി, ലോഹിദാസ് എന്നോട് അനാവശ്യമായിട്ടൊരു സംസാരിച്ചു, എന്നെ ഒന്ന് കമൻറ്റ് ചെയ്തതെന്ന് ലോകത്ത് ഇന്ന് വരെ ഒരു സ്ത്രീയും പറയില്ല.
ഉം.
കാര്യം ലോഹിദാസിനെ കുറിച്ച് ലോഹിദാസ് അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ പുറത്താൾക്കാർ പറയുമായിരിക്കും, അത് വെറും അസൂയ.
ഉം. അത് ഉണ്ടാവുന്നതാണല്ലോ.
പക്ഷേ ഇന്ന് വരെ ഒരു സ്ത്രീ അയാളെ പോയപ്പോൾ അയാൾ എന്നെ ഒരു വൃത്തിയുടെ നോട്ടം നോക്കുന്ന ലോഹിദാസിനെ കുറിച്ച് പറയില്ല.
അല്ല, എന്നോടിങ്ങനെ ഒരാൾ പറഞ്ഞു, സിനിമയിലൊക്കെ പലരൊക്കെ ചില കണ്ടീഷൻസൊക്കെ പറഞ്ഞ് അഭിനയിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
ആ ആ ആ
ഒരു പെൺകുട്ടി പറയില്ല, ലോഹിദാസ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ സിനിമ അഡ്ജസ്റ്റ്മെൻ്റ് എന്നൊക്കെ പറഞ്ഞ വാക്കുകളുണ്ട്, അങ്ങനത്തെ ഒരു വാക്ക് ലോഹിദാസ് എന്നോട് ഉപയോഗിച്ചെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല, നോക്കിന്ന് പറയാൻ പറ്റില്ല. അയാളൊരു, ഞാൻ നടന്നു പോയപ്പോൾ അയാൾ എന്തോ ഒരു അടിമുട്ടി എന്നെ നോക്കി എന്നൊക്കെ പലരും പറയാറില്ലേ,
ആ, കേട്ടിട്ടുണ്ട്.
ഉവ്വ് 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 ഉവ്വ്.
ഒരാൾക്ക് പറയാൻ പറ്റില്ല.
നമ്മൾ തന്നെ പറയും ചോരക്കുടിയന്മാരതൊക്കെ.
അതെ, എനിക്ക്
എക്സ്പീരിയൻസ്.
സ്ത്രീകളെ ഞാൻ അങ്ങനെ ആരാധിക്കുന്ന ആളാണ്. കാരണം സ്ത്രീയുടെ ഏറ്റവും വലിയ മഹത്വം എന്ന് ഞാൻ കാണുന്നത് അമ്മ.